കൊടും വരൾച്ചയിൽ കരിഞ്ഞുണങ്ങിയ ഏലച്ചെടികളിൽ നിന്നുമൊരു കൗതുക കാഴ്ച. kattappana നരിയാമ്പാറ വിനോദ് ഭവനിൽ വിനോദിന്റെ കൃഷിയിടത്തിലാണിത്. ഏപ്രിൽ മാസത്തെ കൊടും ചൂടിൽ വിനോദിന്റെ ഏലത്തോട്ടം മുഴുവൻ ഉണക്കുബാധിച്ച് കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരാഴ്ചയായി മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ഉണങ്ങി വീണ ഏലത്തട്ടകൾ കൂടുതൽ നശിക്കുകയാണുണ്ടായത്. കൃഷി നശിച്ചതിന്റെ വേദനയിലാണ് എല്ലാ ദിവസവും വിനോദ് തോട്ടത്തിലെത്തിയിരുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വീണുകിടക്കുന്ന ഏലത്തട്ടകളിൽ ചെറിയ കൂണുകൾ വളരുന്നതായി കണ്ടു. ആദ്യം അതത്ര കാര്യമാക്കിയില്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ കൂണുകളുടെ എണ്ണം കൂടുകയും വലിപ്പം അസാധാരണമാം വിധം വർദ്ധിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പത്ത് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കൂണ് വളർന്നു വലുതായി നിൽക്കുന്നത് വിനോദ് കണ്ടത്.
രണ്ട് ഏലത്തട്ട, ഏലച്ചുവട് ഉണങ്ങിപ്പോയതിൻ്റെ അതിൻ്റെ ഓരോ തട്ടയ്ക്കും ഓരോ കൂണ് വീതം എന്ന പോലെ രണ്ടിടത്ത് ഇങ്ങനെ ഉണ്ടാകുന്നത് കണ്ടു. അപ്പോൾ അത് ആദ്യം കുഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് വിടർന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഇതിലായി. ആദ്യം ചെറിയ ചെറിയ മൊട്ടുകളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതങ്ങനെ അങ്ങ് ഏറെക്കുറെ ഒരു പത്ത് ദിവസം കൊണ്ടാണ് ഇത്രയൊന്ന് ആയത്.
കരിഞ്ഞുണങ്ങിക്കിടന്ന രണ്ട് ഏലത്തട്ടകളിൽ നിന്നാണ് ഗുഹ പോലെ കൂണ് വളർന്നു പൊങ്ങിയത്. ഭീമൻ കൂണുകൾ കാണാനെത്തിയവർക്കും അത്ഭുതമായി.
എൻ്റെ സുഹൃത്തായിരുന്നു വിനോദ് ചേട്ടൻ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എടാ ഇന്നപോലെ കുറേ കൂണുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ ആദ്യം കാണും, അതൊന്ന് ഫോട്ടോ എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാലോ, ഇത് ഞാൻ ആദ്യം കാണും, എനിക്കിത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്. ഇത് വല്ലാത്തൊരു, ഞാൻ ഒരുപാട് കൂണുകൾ പറിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ഒരു കൂണ് പറി ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങൾ സാമാന്യം നല്ല ആരോഗ്യമുള്ള ആൾക്കാർ, എന്നിട്ട് പോലും പൊക്കാൻ പറ്റിയില്ല.
നിരവധി ആളുകളാണ് ഈ കാഴ്ച കാണാൻ ഇവിടേക്കെത്തുന്നത്. കൊടും വേനലിൽ കൃഷി നശിച്ചതിന്റെ നിരാശയിലിരിക്കെയാണ് കൃഷിയിടത്തിൽ നിന്നും മനസ്സിന് കുളിർമയേകുന്ന ഈ കാഴ്ച. E T V Bharat, Idukki.